Marimayam.
പച്ചരി കൊമ്പാ, ഏടെങ്കിലും പോയി ഒളിച്ച പോലെ ഉണ്ണേട്ടം കൂടിയുണ്ട്. നിനക്ക് ഈ മണ്ണ് പറ്റിയല്ല, പോടാ, ഏടെങ്കിലും പോയിക്കോ, രക്ഷപ്പെട്ട്.
ഇന്ന് നിലവിളിക്കല്ലേ ഉണ്ണിയേ, ഓൻ രക്ഷപ്പെടൂ. ഓനെ എവിടെ പോവാനാണ്? നമ്മളെ പച്ചരിക്കൊമ്പനല്ലേ.
നമസ്കാരം നമസ്കാരം.
ആ
ഇതിപ്പോ എന്താ, ആരെങ്കിലും മരിച്ചോ? എന്തോ?
മരിച്ചതല്ല, പച്ചരിക്കൊമ്പനെ കാണാത്തതിന്റെ വിഷമാണ് ഓന്.
ആ, പച്ചരിക്കൊമ്പന്റെ.
ആ ആ ആ
ഞങ്ങൾ മലയാള ദേശം ചാനലിൽ നിന്നാ. ഞങ്ങൾ ഈ പച്ചരിക്കൊമ്പന്റെ ഒരു നല്ല റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ ഓൻ കണ്ടോ, ഓൻ പയവും പച്ചരിയൊക്കെ മേടിച്ചിട്ട് കാത്തിക്കുക.
ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
അതല്ലേ? ആ,
നിങ്ങളെ മോനൊരു കുരുത്തക്കേട് വെച്ചാൽ നിങ്ങൾ ഒന്നെങ്കിൽ ശാസിക്കും, എന്നെ ചീത്ത പറയും, എല്ലാവരും നുള്ളു കൊടുക്കും, മയക്കവെടി വെക്കാൻ പറയുന്ന ഇല്ലല്ലോ. എന്റെ കാറ് മയക്കവെടി വെച്ചോ, എനിക്ക് കുഴപ്പമില്ല. എന്നിട്ട് മഹാരാഷ്ട്രയിലോ കർണാടകയിലോ ലക്ഷദ്വീപിലോ ഏതെങ്കിലും കാട്ടിൽ കൊണ്ട് ഇളക്കിക്കോണ്ട, പ്രശ്നമില്ല എനിക്ക്.
ഒഴിക്കല്ലേ, വിഷമാണ്.
അല്ല അതെ ചേട്ടാ, നമുക്ക് ഈ പച്ചരിക്കൊമ്പൻ ഈ പ്രദേശത്താണ് ഇങ്ങനെ വാഴുന്നതെന്നറിയാം. അപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ പച്ചരിക്കൊമ്പനെ കുറിച്ച്?
പച്ചരിക്കൊമ്പനെ കുറിച്ച് പറയാണ് മോനെ, ഒരുപാട് പറയാണ്ട്. ഒരു ദിവസം പറയാനുള്ള കഥ ഉണ്ട്.
ഒരു ദിവസം വേണ്ട, ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസമായാലും ഞങ്ങൾ നിന്നോളാം. ഞങ്ങൾക്ക് അതാണ് വേണ്ടത്.
ആ
എന്നാ ഒന്ന് പറയാമോ പച്ചരിക്കൊമ്പൻ്റെ വിവരങ്ങൾ അറിയാമെന്നുള്ളതൊന്ന് പറയാം. ഞാനിതിലൊന്ന് ഒന്ന് റെക്കോർഡ് ചെയ്യാം.
അത് കേട്ടോളി. അതായത് ഈ പച്ചരിക്കൊമ്പൻ്റെ വല്യുപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ ഉപ്പ, ഉപ്പാൻ്റെ ഉപ്പ ഒരു 10-55 കൊല്ലമായി ഉണ്ടാവില്ലേ കുട്ടിയെ?
ആ ആ
10-55 കൊല്ലം മുമ്പ് നാട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയതാ പച്ചരിക്കൊമ്പൻ വല്യുപ്പ, ഉപ്പാൻ്റെ ഉപ്പ.
ആര്? ഓ, ഉപ്പാൻ്റെ ഉപ്പ.
ആ
അച്ഛാ അച്ഛൻ അങ്ങനെ പറയും.
ആ ആ,
അങ്ങനെ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. ഇവിടെ നിന്നാണ് ഓൻ്റെ വല്യുപ്പാനെ കാണുന്നത്. പിന്നെ ഓരോ മോഹബത്തിലാകുകയാണ്.
അത് ശരി.
ആ മോഹബത്ത് പിന്നെ കല്യാണമായി. ആ കല്യാണം കഴിഞ്ഞ് ഓർക്ക് 2 കുട്ടികളുണ്ടായി.
രണ്ടുണ്ട്.
അതെ,
ആ 2 കുട്ടികളുടെ മൂത്ത കുട്ടീൻ്റെ രണ്ടാമത്തെ മോനാണ് ഈ പറയണ ആള്.
ആരാ?
നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ?
ആ, ഓ
Pachari Komban. ആ
ആ പച്ചരിക്കൊമ്പായി.
ഓ ഓ ഓ ആ,
അങ്ങനെ ഓൻ പിറന്ന് ഒരു 5 മാസം കഴിഞ്ഞപ്പോഴേക്ക് ഒരു ഉമ്മ മയ്യത്തായി.
ആരെ?
ഉമ്മനെ പടച്ചോൻ വിളിച്ച്, ഏയ് നിങ്ങളിപ്പോൾ ചോദിച്ച ആളെ.
ആരുടെ? നമ്മളെ ആ ആ ഓ ആ ആ
ആ ഉമ്മ മയ്യത്തായതോടെ ഭസ്മമായി കുടുംബത്തിൽ.
ഓ
പക്ഷേങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്ക് ബാപ്പ വേറെ കെട്ടി.
ഓ, അത് ശരി.
ബാപ്പ വേറെ കെട്ടിയോടെ ഇവൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി. അവിടെ മുതലാണ് ഓൻ കുരുത്തക്കേടൊക്കെ തുടങ്ങിയത്.
ആര്?
ആ ആ ഉവ്വ് ആ ശരി.
നിങ്ങളിപ്പോ ചോദിച്ച ആള് ആടുന്നോൻ കുരുത്തക്കേടായി, ബാപ്പേനേറ്റ് പ്രതിഷേധമായി, പെരേന്നൊന്നും കഴിക്കാണ്ടായി.
ഓ ആഹാ.
അങ്ങനെ പെരേന്നൊന്നും കഴിക്കാണ്ടായ സമയത്താണ് ഓൻ റേഷൻ പീടികയിലേക്ക് പോകാൻ തുടങ്ങിയത്.
ആ
ഓ അത് ശരി.
റേഷൻ പീടികയിൽ അരി പോയി തിന്നല്ലോ, അവൻ്റെ സർക്കാരിൻ്റെ ആണല്ലോ, ആരും ചോദിക്കാനില്ലല്ലോ.
ആ അതെ അതെ.
അങ്ങനെയാണ് ആടെ പോയി തീറ്റയൊക്കെ തുടങ്ങി.
അതെ
അങ്ങനെ ഈ റേഷനരി തിന്ന് തിന്ന് ഇവന് റേഷനരി ഒരു ലഹരിയായിട്ടാണ് മാറി. അപ്പം മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഈ കഞ്ചാവൊക്കെ വലിച്ചിട്ട് ലഹരിയാവില്ലേ, അതുപോലെ ലഹരിയായി.
ആ
അങ്ങനെ അത് കിട്ടാണ്ട് വന്നപ്പോഴാണ് ഓൻ ഈ തോന്നിയാസവും ഈ കുരുത്തക്കേടൊക്കെ കാണിക്കാൻ തുടങ്ങിയത്.
ആ
അതിന് കാരണം വേറെ ഉണ്ട്. ഉപ്പ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്.
ആരെ?
ആരെ പറ്റി പറയണേ?
ആ ആ പച്ചരിക്കൊമ്പൻ്റെ ഞാൻ.
പച്ചരിക്കൊമ്പേ. ആ ഉപ്പ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഓൻ താന്തോന്നിയായി. പിന്നെ അങ്ങനെ കുരുത്തക്കേടും കാര്യങ്ങളായിട്ട് നടക്കുക. പക്ഷെ ഇപ്പോഴും ഉപ്പാനോടോന് വെറുപ്പാ, പക്ഷെ ഉമ്മാനോടോന് ഭയങ്കര സ്നേഹ.
ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ?
എല്ലാം ഉമ്മ മയ്യത്തായല്ലോ.
ഉമ്മ മയ്യത്തായി. ഓ മരിച്ചു മരിച്ചു.
ഉമ്മാന്റെ കബറിൽ വർഷത്തിലൊരിക്കൽ വരൂ.
ആര്?
Pachari Komban വന്നിട്ട് പനമ്പട്ടക്കാടെ വെച്ചിട്ട് തൊഴുതിട്ടാണ് പോവുക.
അതെ.
ആ നിങ്ങൾക്കൊന്നും അറിയാത്ത എന്തൊക്കെ കഥ
ഓ അത് ശരി.
അതെ, എന്റെ പച്ചരി കൊമ്പരുതാ ഇതുപോലെയായിരുന്നു ചെറുപ്പത്തിൽ, വെളുത്തിട്ട് സുന്ദരനായിരുന്നു, പിന്നെ കറുത്തു പോയതാ.
ഉണ്ടല്ലോ ഉണ്ണിയെ.
അപ്പൊ ഈ പച്ചരിക്കൊമ്പൻ്റെ ഈ ഉമ്മയുടെ ഈ അടക്കിക്കുന്ന ഇത് സ്ഥലം എവിടെ?
ആ ഇവിടുന്ന് ഒരു ഫർലോങ് അങ്ങ് പോയാൽ അടെത്തി.
ഒന്ന് നമുക്കൊന്ന് അതുവരെ ഒന്ന് വരാമോ? നമുക്കൊന്ന് കാണിച്ചു തരാമോ അതൊന്ന്?
അവിടേക്ക് പോണോ?
പോയി ഞങ്ങൾക്ക് അതൊന്ന് ഷൂട്ട് ചെയ്താലേ ഇതൊന്ന് എക്സ്ക്ലൂസീവ് ആക്കാനാണ്.
അല്ല, എനിക്ക് കൂടുതൽ നടക്കാനുള്ളൊരു പ്രയാസമുണ്ട്, എന്നാലും വേണ്ടില്ല.
ആ
ഉണ്ണിയെ നമുക്ക് ഓർക്കാവുന്ന കാണിച്ചു കൊടുക്കുക.
സാറില്ല. ആ ഇതെല്ലാം ഓന് കൊടുക്കണ്ടേ അത്
അതെ,
ആ
ഓന്റെ പച്ചരി.
നമുക്ക് അവിടെ പോയിട്ട് ഈ പച്ചരിക്കൊമ്പൻ്റെ ഉമ്മാനെ അടക്കിയിരിക്കുന്ന ആ ഖബറിൻ്റെ അവിടെ നിന്നിട്ട് നമുക്ക് ഈ മൊയ്തുക്കാൻ്റെ ബൈറ്റ് എടുക്കണം.
ഇത് പിടിച്ചോ. അല്ലാ റബ്ബേ.
അവിടെ പോയിട്ട് കേട്ടോ, ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് പറയണം.
ആ ആ ആകെ പറയാ പോരി. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോണോ, വഴിയൊക്കെ മോശമാണ്.
ഇത് നമുക്ക് എക്സ്ക്ലൂസീവാണ്. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞങ്ങൾ എന്തിനും തയ്യാറല്ലേ, ഞങ്ങളുടെ ജോലി ഇതല്ലേ.
ആ.
Pachari Komban ദൗത്യത്തിലെ അതിനിർണായകമായ ഒരു കണ്ടെത്തൽ ഫിഷ് TV ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. A big breaking news. പച്ചരിക്കൊമ്പന്റെ പിണ്ടം ഫിഷ് TV ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. Sathyasheelan ഇപ്പോൾ പിണ്ടത്തോടൊപ്പമുണ്ട്. സത്യശീലനോട് നമുക്ക് ബന്ധപ്പെടാം. Sathyasheelan, പറയൂ.
ആ ദമയന്തി, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. അതായത് മറ്റാർക്കും കിട്ടാത്ത ഒരു വാർത്തയാണ്. നമ്മൾ ആനപ്പിണ്ടം കണ്ടെത്തിയിരിക്കുന്നു. ആനപ്പിണ്ടം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് ആനപ്പിണ്ടം.
Marimayam.